ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചൻ്റെ പുതിയ വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് കിച്ചൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പർഗോള പോലെയാണ് ഈ ഒരു ഡോറിനിവിടെ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. അതിവിശാലമായി അതിമനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൽ സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. 339 541 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഒക്കെ ഈ ഒരു കിച്ചണിൽ തന്നെയാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റിലും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ഭാഗത്തായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെ സീബ്ര ബ്ലിൻസ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ട് വോളിലും ജിഐയിലുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലെ കബോർഡ്സൊക്കെ ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു കബോർഡ് ഗ്ലാസ്സിലാട്ടോ നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ് മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പ്രോലിഫ്റ്റ് കബോർഡാണ് നൽകിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. അതുപോലെ ഈ ഒരു വീഡിയോക്ക് താഴെ ഒത്തിരി ഡ്രസ്സിൻ്റെ കളക്ഷൻസുള്ള ഒരു വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ട് പ്ലെയിൻ ട്രേസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന കബോർഡ് ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫ്രൈ പാൻസ് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന്. ഇവിടെയായിട്ടാണ് plate tray, cutlery, spoon tray ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ കബോർഡൊക്കെ ഓപ്പൺ ചെയ്യുന്നത് ഒത്തിരി പേര് കമൻറ്റിൽ പറയുന്നത് കൊണ്ടാട്ടോ കബോർഡ്സ് ഓപ്പൺ ചെയ്യണേന്ന്. ഈ ഒരു കിച്ചണും വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ കിച്ചണിൽ കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കബോർഡ് വരുന്ന വാളിലായിട്ടും ടൈല് നൽകിയിട്ടുള്ളത് ഒരു ചിക്കു ഷെയ്ഡിലുള്ള ഗ്ലോസി ടൈലാണ്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിലായിട്ട് സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായി ഡിസൈൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആവും കേട്ടോ. എവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്? റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂമിന് ഡോറിന് തൊട്ട് മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. 177 101 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത് ഇവിടെയാണ്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വാഷിംഗ് മെഷീനും കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടില്ല. അതുപോലെ ഇവിടെയായിട്ട് ഒരു സിങ്കും പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വോളിലായിട്ട് ഗ്രേ കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്ന കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. Thank you.